മാന്യത എന്ന് പറയുന്നൊരു സാധനം വേണം. നിങ്ങളൊരു സ്ഥാപനം തുടങ്ങി വെച്ചിട്ട് അതിന്റെ പുറകിൽ നിങ്ങളുടെ കെട്ടിയവന് കൂട്ടിക്കൊടുക്കലാണ് പരിപാടി.
വൈഫ് അവര് ഒന്നാമത്തെ അവര് പക്ക ഫ്രോഡാ അവര്.
ആഹ് ആഹ് ആഹ്
എന്നിട്ട് പുള്ളിയുടെ എല്ലാ കാര്യങ്ങളും നടത്തി കൊടുക്കുക ഒരു ഏജന്റ് പോലെ നിൽക്കുക ഇവര്.
ആഹ്
ഷോപ്പിന്റെ മേലത്തെ നിലയിലാ പുള്ളിയുടെ ഓഫീസേ.
ആഹ്
അങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, ചോദിച്ചതാണ് ഫ്രണ്ടായിട്ട് വേണോ അതോ ഓഫീസിൽ, അതായത് ജോലി ചെയ്യുന്നിടത്ത് ഒരു മുതലാളിയുടെ ആ ഒരു ഇത് നിൽക്കണോ അതോ ഒരു ഫ്രണ്ടായിട്ട് നിൽക്കണോ? അപ്പൊ അവള് ചോദിച്ചു മനസ്സിലായില്ല പോലും.
ആഹ്
അപ്പം പുള്ളി പറഞ്ഞു ഫ്രണ്ട് ആണെങ്കിൽ അതിലെല്ലാം പെടുമെന്ന്.
ആഹ്
മൊബൈൽ കടയിലെ ചേട്ടന്മാരാണ് ഞങ്ങളോട് പറഞ്ഞത്. പിന്നെ പച്ചക്കറി വാങ്ങിക്കാൻ പോയപ്പോ അവര് പറഞ്ഞു ഇന്നടത്താന്ന് പറഞ്ഞപ്പോ പറയും, എന്റെ പൊന്നുകുഞ്ഞുങ്ങളെ നിങ്ങൾ എന്തിനാ അവിടെ പോയി ജോലി ചെയ്യുന്നത്, ഉള്ള പേരുദോഷം കേൾപ്പിക്കുന്നതെന്ന്.
ആഹ് ആഹ്.
ഞാൻ ഇന്നലെ നമ്മുടെ Oliviya ഡിസൈൻസ് അടൂരിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം എന്താ പറയാ ആളുകൾ കണ്ടിട്ടുണ്ട്. ഭയങ്കര റീച്ച് ആയെന്ന് വെച്ചാൽ അതല്ല, എന്നാലും കുറച്ച് ആളുകളിലേക്ക് അത് എത്തിയിട്ടുണ്ട്. അങ്ങനെ കണ്ടതിൽ ഒരു കുട്ടി എന്നെ ഫേസ്ബുക്കിൽ, ഞാൻ ആ വീഡിയോ ഇട്ടപ്പം ഒരു കുട്ടി എനിക്ക് ഫേസ്ബുക്കിൽ മെസ്സേജ് അയച്ചിട്ട്, ചേച്ചി ചേച്ചി നമ്പർ തരുമോ, എനിക്കിതുപോലെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പേഴ്സണലി എനിക്ക് ആ കുട്ടീനെ അറിയത്തില്ല, പക്ഷെ കുട്ടീൻ്റെ ചേച്ചിനെ എനിക്കറിയാം. അങ്ങനെ ഞാൻ അവൾക്ക് നമ്പർ കൊടുത്തു. അവൾ രാവിലെ എന്നെ വിളിച്ചു. അതാണ് ഞാൻ രാവിലെ തന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അവൾ വിളിച്ചിട്ട് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. ആക്ച്വലി ഇങ്ങനൊരു സംഭവങ്ങളോ അല്ലെങ്കിൽ ഞാൻ അതിന്റെ ആ ഒരു ഉടായ്പ കാര്യങ്ങൾ നടക്കുന്നു എന്ന് പറഞ്ഞ് ഞാൻ വിട്ടതാണ്. പക്ഷെ ഇതിന്റെ പുറകിൽ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ടെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ആ കുട്ടീന്റെ പേരും കാര്യങ്ങളൊന്നും പറയില്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അതൊന്നും പറയുന്നില്ല. കാരണം അവർ ഫാമിലിയായിട്ട് സെറ്റിൽഡായിട്ട് നിൽക്കുവാണ്. അപ്പം ആ കുട്ടീനെയോ ആ കുട്ടീന്റെ കൂട്ടുകാരികളോ ആരുടെയും പേരും കാര്യങ്ങളൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ആ കുട്ടി പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ആദ്യം ഞാൻ അതിന്റെ ഒരു ചുരുക്കം കാര്യങ്ങൾ പറയാം. അതിനകത്ത് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അശ്വ അച്ചു എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ വെച്ചാൽ Oliviya ഡിസൈൻസ് ബൈ അച്ചു എന്നാണല്ലോ അതിന്റെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമും എല്ലാം പേജ് എല്ലാത്തിന്റെ പേര്. ഈ അച്ചുവിന്റെ ഹസ്ബൻഡ് സിബിന്നോ മറ്റോ ആണെന്ന് തോന്നുന്നു പേര്. പുള്ളിക്കാരൻ അടൂരാണ് നിൽക്കുന്നത്. അപ്പം ഈ കൊച്ചിനെ ജോലിക്കെടുത്തത് പത്തനംതിട്ട, അന്ന് ഇപ്പം ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുന്നാണ് പത്തനംതിട്ട സ്ഥാപനത്തിലേക്കാണ് കൊച്ചിനെ ജോലിക്കെടുത്തത്. അത് കഴിഞ്ഞിട്ട് രണ്ട് മൂന്നാം ദിവസം കൊച്ചിനെ അടൂരിലേക്ക് മാറ്റി. അടൂരിലേക്ക് മാറ്റി കഴിഞ്ഞിട്ട് അതിന് ആ കൊച്ചിനോട് കൊച്ചും കൊച്ചിന്റെ കൂട്ടുകാരി ഉണ്ടായിരുന്നു. അവരെ രണ്ടുപേരും പരസ്പരം തെറ്റിക്കാനും ഒക്കെ കുറെ പുള്ളിക്കാരൻ നോക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഈ കൊച്ചിന്റെ കുറ്റങ്ങൾ മറ്റേ കൊച്ചിനോട് പറയാം, മറ്റേ കൊച്ചിന്റെ കുറ്റങ്ങൾ ഇങ്ങോട്ട് പറയാം, ഇതൊക്കെ ഒരു ടിപ്പിക്കൽ സാധനങ്ങൾ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് ഈ പുള്ളിക്കാരനാണെങ്കിൽ അതിൽ കൊച്ചിന്റെ കൂട്ടുകാരിനെ ആദ്യം അവരുടെ ഓഫീസ് റൂമിലേക്ക് വിളിപ്പിച്ചിട്ട് ഇതുപോലെ പറയുന്നുണ്ട്, എന്താ പറയാ, അവിടെ ജോലിക്ക് നിൽക്കാൻ ഒരു മുതലാളിയുടെ ഒരു ഇതിൽ പുള്ളിക്കാരൻ നിൽക്കണോ അതോ ഒരു ഫ്രണ്ട് എന്ന നിലയ്ക്ക് നിൽക്കണോ എന്ന്. അപ്പം ആ കൊച്ചു എങ്ങനെയാണ് എന്താണെന്ന് ചോദിച്ചപ്പം പറഞ്ഞു, ഫ്രണ്ടായിട്ട് നിൽക്കുവാണെങ്കിൽ ഇവിടെ നല്ല രീതിയിൽ നിന്നു പോകാം. അല്ലാണ്ട് ഇനിയും മറ്റേ എന്താ പറയാ ജോലിക്കാരൻ മറ്റേ മറ്റേ മുതലാളിയായിട്ട് നിൽക്കുവാണെങ്കിൽ അങ്ങനെയൊന്നുമില്ല. ഫ്രണ്ടായിട്ട് നിൽക്കുവാണെങ്കിൽ ജോലിയിലേക്ക് കയറ്റങ്ങൾ ഉണ്ടാകും, സാലറിയിൽ ഇൻക്രീസ് ഉണ്ടാവും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് കൊച്ചു കൊച്ചിന് താല്പര്യമില്ല പറഞ്ഞിട്ട് ഇറങ്ങിപ്പോന്നു. അപ്പൊ ഈ കൊച്ചിന്റെ കൂട്ടുകാരിനെ വിളിച്ചു. അപ്പൊ ആ കൊച്ചും സെയിം ഈ സാധനങ്ങൾ തന്നെയാണ് പറഞ്ഞത്. അപ്പൊ ഈ കൊച്ച് പറയുന്നൊരു എന്ന് വെച്ചാൽ രണ്ടുപേർക്കും ഇങ്ങനൊരു സാധനം രണ്ടുപേരെയും വിളിപ്പിച്ച് ഇങ്ങനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവാത്തോണ്ട് ഞാൻ ചോദിക്കുവാണ്, മറ്റേ ഈ വീഡിയോ അച്ചു കാണുന്നുണ്ടെങ്കിൽ അച്ചുവിനോടാണ് എനിക്ക് ചോദിക്കുന്നത്, നിങ്ങൾ അവിടെ മറ്റേ പ്രോസ്റ്റിറ്റ്യൂഷന്റെ പരിപാടിയാണോ നടത്തുന്നത്, അതൊരു സ്ഥാപനമാണോ നടത്തുന്നത്? ഒരു മാന്യത എന്ന് പറയുന്നൊരു സാധനം വേണം. നിങ്ങളൊരു സ്ഥാപനം തുടങ്ങി വെച്ചിട്ട് അതിന്റെ പുറകിൽ നിങ്ങളുടെ കെട്ടിയവന് കൂട്ടിക്കൊടുക്കലാണ് പരിപാടി. അല്ല, നിങ്ങൾക്ക് കോമൺ സെൻസ് ഇല്ലേ? നിങ്ങളൊരു പെണ്ണല്ലേ? ആ പെണ്ണിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് അതും പറയുന്നുണ്ട് അവിടെ അവിടെ അടൂർ അടൂരുള്ള കടകളിലുള്ള ആളുകൾ. നിങ്ങളിപ്പം ഇന്ന് ഞാൻ ഇന്നലെ നിങ്ങളുടെ അക്കൗണ്ടിൽ കയറിയപ്പോഴാണ് കണ്ടത്, നിങ്ങൾ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്ത അടൂരെ നിങ്ങളുടെ നാട്ടുകാരും നിങ്ങളുടെ മറ്റേ ആൾക്കാരും ഒക്കെ പറയുന്നുണ്ട്. ഈ ആ അവിടെയുള്ള നിങ്ങളുടെ സ്ഥാപനത്തിനകത്തുള്ള ഏതൊരു കടക്കാരോട് ചെന്ന് ചോദിച്ചാലും നിങ്ങൾ പക്കാ ഉടായ്പാണെന്നാണ് പറയുന്നതെന്നാണ് പറഞ്ഞത്. ഈ കൊച്ചി അവിടെ ചെന്ന് മൊബൈൽ റീചാർജ് ചെയ്യാൻ ചെന്ന കടയിൽ അവര് അവിടുത്തെ പിള്ളേർ ഈ പിള്ളേരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ പക്ക ഉടായ്പാണ്, അവിടെ നിന്ന് എങ്ങനെയും ജോലി നിർത്തി പോകാൻ പറഞ്ഞിട്ടുണ്ട്. പച്ചക്കറി കടയിലെ ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവർക്ക് പല കാര്യങ്ങളും അറിയാം, അവർ ഒരു മാസം കൊണ്ട് ജോലി നിർത്തി പോകുമായിരുന്നു. അതുപോലെ തന്നെ ആ കൊച്ചിനോട് പറഞ്ഞതുപോലെ പതിനായിരം രൂപ സാലറി കൊടുക്കാം. അത് ഇപ്പം എനിക്കറിയത്തില്ല, കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ആണെന്ന് പറയുന്നത്, ഞാൻ എത്ര വർഷമാണെന്ന് ഓർക്കുന്നില്ല. ആ ഒരു എത്ര വർഷം മുന്നേ പതിനായിരം രൂപ സാലറി കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് അതിൽ എന്താ പറയാ എണ്ണായിരം രൂപയാണ് ആ കൊച്ചിന് സാലറി കൊടുത്തത് ഒരു മാസം ജോലി ചെയ്തിട്ട്. അത് എന്തോ ഫുഡിന്റെയും കാര്യങ്ങൾ, നിങ്ങൾ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണെന്ന് പറഞ്ഞു. പിന്നെ എന്തിന്റെ പേരിലാണ് നിങ്ങൾ ഈ പൈസ കട്ട് ചെയ്യുന്നത്? രണ്ടായിരം രൂപ നിങ്ങളതിന്ന് കുറച്ചിട്ട് കൊടുത്തു എന്ന് പറഞ്ഞു. എന്നിട്ട് ആ കൊച്ചിന്റെ കയ്യിൽ കൊടുത്തത് ആറായിരം രൂപയാണ്, അതിൽ നിന്ന് രണ്ടായിരം രൂപ പിന്നെയും നിങ്ങൾ വാങ്ങി. ഇതൊക്കെ എന്താണ്? നിങ്ങൾ പിന്നെ ഈ ഘോര ഘോര പ്രസംഗിക്കുന്ന എന്തുവാണ്? നിങ്ങൾ ഇത്ര രൂപ കൊടുക്കുന്നുണ്ട് അല്ലെങ്കിൽ ഇത്ര രൂപ നിങ്ങൾ ചെയ്യുന്നുണ്ട്, അവിടെ എൻജോയ്മെന്റ്, ഈ എൻജോയ്മെന്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ കെട്ടിയവന് കൂട്ടിക്കൊടുക്കുന്നതാണ്. എനിക്ക് മനസ്സിലാവാത്തോണ്ട് ചോദിക്കുവാണ്. അതിന് നിൽക്കി അങ്ങനെ നിൽക്കുന്ന ടീമുകളെ മാത്രം അവിടെ മുന്നോട്ട് കൊണ്ടുപോകും. അല്ലാതെ വരുന്നവരെ നിങ്ങൾ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ത്രട്ടൺ ചെയ്യുക, അല്ലെങ്കിൽ അതിന്റെ വീട്ടിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുക, അല്ലെങ്കിൽ നിങ്ങൾ ഗുണ്ടകളെ അയക്കുക, ഇങ്ങനെയുള്ള പരിപാടികളാണ് നിങ്ങളിവിടെ ചെയ്യുന്നത്. നിങ്ങൾ സ്ഥാപനമാണോ തുടങ്ങി വെച്ചേക്കുന്നത്? വേറെ നിങ്ങളുടെ കെട്ടിയോനും എന്തെങ്കിലും പരിപാടിക്ക് വേണ്ടിയിട്ട് നിങ്ങളൊരു ഒരു കെട്ടിയോന്റെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥാപനം ഉണ്ടാക്കി വെച്ചേക്കുവാണ്. ഞാൻ എൻ്റെ ഇടയ്ക്ക് വിട്ടുപോയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ കുറിച്ചും ഈ അച്ചുവിനെ കുറിച്ചും ഒരു സാധനം ഇങ്ങനെ കേട്ടു. നിങ്ങളും അവിടെ സെയിൽസ് ഗേളായിട്ട് കയറിയിട്ട് നിങ്ങളുടെ കെട്ടിയോന്റെ ഇതിൽ നിങ്ങൾ പെട്ടിട്ട് ലാസ്റ്റ് എന്തോ ഇഷ്യൂസ് ആയിട്ട് നിങ്ങൾ കല്യാണം കഴിക്കുമായിരുന്നു എന്നൊക്കെ ഈ കുട്ടി പറയുന്നുണ്ട്. എനിക്കറിഞ്ഞൂടാ പേഴ്സണലി, നമുക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് വലിയ പ്രസ്താവനയും കാര്യങ്ങളൊന്നും ഇറക്കുന്നില്ല. പക്ഷേ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങളൊരു സ്ത്രീയാണ്. അപ്പൊ നിങ്ങൾ ആ വീഡിയോയിൽ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടി എന്താണ്ട് ചെയ്യുന്നു, സ്ത്രീകൾക്ക് എന്താണ്ട് ഉണ്ടംപൊരി പുരട്ടി കൊടുക്കുന്നു എന്നൊക്കെയാണ് നിങ്ങൾ പറയുന്നത്. അങ്ങനെ ഒരു സാധനം നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ എന്തുവായി പിള്ളേരൊക്കെ പറയുന്നത്? അന്ന് ഞാൻ പറഞ്ഞില്ല, ഇന്നലെ ഞാൻ ഇട്ട വീഡിയോയ്ക്ക് ഞാൻ പറയുന്നുണ്ട്, it's me Kanmani official എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ കമന്റ് ബോക്സിൽ ചെന്ന് നോക്കിയാൽ മനസ്സിലാവും എന്തോരം പെണ്ണുങ്ങൾക്ക് അവിടെ മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്.
എന്തോരം പെൺകുട്ടികൾക്ക്, പെണ്ണുങ്ങളല്ല പെൺകുട്ടികൾ എന്ന് വെച്ചാൽ ഒരു ഇരുപത് വയസ്സ്, ഇരുപത്തിരണ്ട് വയസ്സ്, ഇരുപത്തിമൂന്ന് വയസ്സുള്ള ചെറിയ പിള്ളേർക്കാണ് ഈ അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്. നിങ്ങൾ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട് നിങ്ങളുടെ കെട്ടിയവൻ ഒരു പോങ്ങനാണെന്ന്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല നിങ്ങളുടെ കെട്ടിയവൻ ഒരു പോങ്ങനാണെന്ന്. നിങ്ങളുടെ കെട്ടിയവൻ നിങ്ങളെ വെച്ച് അവിടെ നിന്ന് കളിക്കുവാണെന്നുള്ള കാര്യം നമുക്ക് ഈ പിള്ളേർ പറയുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഞാൻ കൊച്ചു പറഞ്ഞ എൻ്റെ വോയിസിന്റെ കുറച്ച് ഭാഗങ്ങൾ കേൾപ്പിച്ചു തരാം.
ഇതിലെ ഷോപ്പിന്റെ മേലത്തെ നിലയിലാ പുള്ളിയുടെ ഓഫീസേ.
ആഹ്
അങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, ചോദിച്ചതാണ് ഫ്രണ്ടായിട്ട് വേണോ അതോ ഓഫീസിൽ, അതായത് ജോലി ചെയ്യുന്നിടത്ത് ഒരു മുതലാളിയുടെ ആ ഒരു ഇത് നിൽക്കണോ അതോ ഒരു ഫ്രണ്ടായിട്ട് നിൽക്കണം. അപ്പൊ അവള് ചോദിച്ചു മനസ്സിലായിട്ട് തോന്നും.
ആഹ്
അപ്പം പുള്ളി പറഞ്ഞു ഫ്രണ്ട് ആണെങ്കിൽ അതിലെല്ലാം പെടുമെന്ന്
ആഹ്
പുള്ളി പറഞ്ഞു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇവൾ എന്നോട് ഇത് വന്ന് പറഞ്ഞു.
ആഹ്
പിറ്റേ ദിവസം പുള്ളി എന്നെയും വിളിച്ചു ചേച്ചി.
ആഹ്
ആ അത് ഞാൻ എന്നോട് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഇവിടുത്തെ മുതലാളിയായിട്ട് എങ്ങനെ നിൽക്കുന്നു അങ്ങനെ നിന്നാ മതി, ഞങ്ങൾ ഇവിടെ ജോലിക്ക് വന്നതാ, അല്ലാതെ ഇതിന് വന്നതല്ലെന്ന് പറഞ്ഞു.
ആഹ് ആഹ് ആഹ്
എന്നിട്ട് പിന്നെ ഞങ്ങള് അവര് പറഞ്ഞു പോരാൻ പറഞ്ഞു.
ആഹ്
ഞങ്ങള് പുള്ളി ഒരു ചോദിച്ചിട്ട് വിടുവല്ല.
ആഹ്
അവസാനം വീട്ടിൽ നിന്ന് ഇന്ന ആള് ഹോസ്പിറ്റലാന്ന് പറഞ്ഞ് വിളിപ്പിച്ച് ഞങ്ങൾ ശമ്പളം ചെയ്ത് തരത്തില്ല, സാലറി തരത്തില്ല.
ആഹ്
ഇവര് സാലറി തരുവല്ല, എന്തെന്ന് പറഞ്ഞാലും സാലറി തരുവല്ല.
ഉം
ഒരു മാസം പണിയെടുക്കണ്ടേ, തരുവല്ല.
ഉം
പിന്നെ എമർജൻസി കേസ് പറഞ്ഞ് വിളിച്ചു പറഞ്ഞു ഞാൻ അവിടുന്ന് അങ്ങനെ ആ ശമ്പളം മേടിച്ച് ആറായിരം രൂപയും മേടിച്ച് ഞാൻ പോരുന്നു. ഒരു മാസം ജോലി ചെയ്തു,
ഉം
പതിനായിരം പറഞ്ഞെടുത്ത്.
ഉം ഇതെത്ര വർഷം മുന്നേടാ?
ആ അത് കഴിഞ്ഞ് ഞാൻ ആ കിറ്റക്സ് വന്നില്ലായിരുന്നു ചേച്ചി.
ആഹ്
അത് കഴിഞ്ഞ് അവിടുന്ന് ഇറങ്ങി എല്ലാ കാര്യങ്ങളും നടത്തി കൊടുക്കുക ഒരു ഏജന്റ് പോലെ നിൽക്കുക ഇവര്.
ആഹ്
ഒന്നും ഇല്ലായിരുന്നു. അപ്പൊ ഈ രണ്ടെണ്ണം പിന്നെ വേറെ എങ്ങാണ്ടുണ്ടെന്നൊക്കെയാ ഇവര് പറയുന്നത്.
ആഹ്
അപ്പം അടൂരിലെ പുള്ളിയും പത്തനംതിട്ടയില് അവര് വാ പെണ്ണുപിള്ളേര് വാ നിൽക്കുന്നേ.
ആഹ് ആഹ് ആഹ്.
അപ്പൊ ഇത് ഇത്രയും വന്നപ്പോ ഞാൻ പിന്നെ ഇത്രയും നാളായിരുന്നു പറയുന്നില്ലായിരുന്നു. പിന്നെ നമ്മളായിട്ട് പറഞ്ഞൊരു പ്രശ്നം.
ഇത് അവിടെ ജോലി ചെയ്ത ഒരു പെങ്കൊച്ചിന് ഉണ്ടായ അനുഭവമാണ്. ഉം. ആ കൊച്ച് എങ്ങനെയൊക്കെയോ അവിടെ നിന്ന് രക്ഷപ്പെട്ട് അത് ജോലി നിർത്തി പോവായിരുന്നു. ഒരു മാസം ജോലി ചെയ്തിട്ട് പതിനായിരം രൂപ സാലറി ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ ജോലിക്ക് നിന്ന പെങ്കൊച്ചിനോട് ചോദിച്ച ചോദ്യമാണ്, നിങ്ങളുടെ അടുക്ക ഞാൻ ഫ്രണ്ടായിട്ട് നിൽക്കണോ അതോ ഓണറായിട്ട് നിൽക്കണോ? അങ്ങനെ നിങ്ങളുടെ കെട്ടിയവന് മുട്ടി നിൽക്കുവാണെങ്കിൽ വേറെ വല്ല പരിപാടിക്കും പറഞ്ഞു വിടാം. എനിക്ക് മനസ്സിലാവാത്തോണ്ട് ഞാൻ പറയുവാണ്. ഇതുപോലുള്ള ചെറിയ പിള്ളേരെ വിളിച്ചു വെച്ചിട്ട് നിങ്ങൾ എന്തൊക്കെ തോന്നിവാസങ്ങളാണ് എൻ്റെ പുറകെ നടത്തുന്നത്. അപ്പൊ നിങ്ങളുടെ ഇടയ്ക്ക് ഇപ്പം എന്തെങ്കിലും ഒരു സാധനം നിങ്ങളെ റിയാക്ട് ചെയ്തൊരു സാധനം ആരെങ്കിലും ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഭയങ്കര സെന്റിമെന്റൽ അപ്രോച്ച് നടത്തി. ഇപ്പൊ ലാസ്റ്റ് ഇട്ടേക്കുന്ന നിങ്ങളുടെ ആ വോയിസ് കേട്ടാൽ തന്നെ മനസ്സിലാവും എന്റെ മോനെ എന്തോ അഭിനയമാണ് എൻ്റെ അച്ചു. എനിക്ക് മനസ്സിലാവുന്നില്ല നിങ്ങളുടെ ഒരു അഭിനയത്തിന്റെ ആ ഒരു ലെവല്. എന്തൊക്കെ രീതിയിലാണ് നിങ്ങൾ അഭിനയിക്കുന്നത്.
നിങ്ങളെ അങ്ങനെ ആക്കി എന്തോരം അതിൻ്റെ അകത്ത് പറയുന്ന ഒരു സാധനം ഉണ്ട്, മറ്റേ കള്ളൂടിയന്മാർക്കും കൊലപാതകങ്ങൾക്കും പിന്നെ തട്ടിപ്പ് നടത്തുന്നവർക്കും അങ്ങനെയുള്ളവർക്കെല്ലാം ചെയ്യും. നിങ്ങൾ പിന്നെ എന്ത് തേങ്ങയാണ് അവിടെ കാണിക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ കെട്ടിയവനെ വെച്ച് അവിടെ ഉള്ള പിള്ളേരെ മുതലെടുക്കുവാണ്. പിന്നെ നിങ്ങൾക്ക് ഇതിനകത്തിൽ കൊച്ചു പറയുന്നുണ്ട് എന്തോ ഒരു രഞ്ജിനി എന്ന് പറഞ്ഞ ഒരു സൂപ്പർവൈസറായിട്ട് നിന്ന ടീമുകളുടെ അതിനകത്തിലും ആ കൊച്ചു പറയുന്നുണ്ട് അതുപോലെ പോലീസുകാരുടെ കേസുകളും കാര്യങ്ങളും അവിടെ നിൽക്കുന്ന ഇപ്പം നിൽക്കുന്ന പോലീസുകാരെ എല്ലാം സെറ്റാക്കി കയ്യിലെടുത്ത് വെച്ചേക്കുവാണെന്നെല്ലാം പറയുന്നുണ്ട്. ഞാനത് പോലീസുകാരെ ആരെയും അധിക്ഷേപിക്കുകയോ കാര്യങ്ങളൊന്നുമല്ല, പക്ഷേ ഒരു കേരള പോലീസ് എന്ന് പറയുന്ന സ്ഥാനത്തിനോട് ജനങ്ങൾക്കൊരു വിശ്വാസമുണ്ട്. അപ്പം അടൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് കേരള പോലീസ് അല്ലെങ്കിൽ അവിടുത്തെ അടൂർ പോലീസ് സ്റ്റേഷന്റെ ഇതിന്റെ അതിന്റെ കീഴിലാണ് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലെ പോലീസുകാരെയും കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്ന് വെച്ചാൽ പോലീസുകാരും ഈ പറയുന്ന Oliviya ഡിസൈൻസിന് കൂട്ട് നിൽക്കുവാണ് എന്ന് പറയുന്നു. അപ്പം നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്, ഇത് കേരള പോലീസ് അല്ലെങ്കിൽ നമ്മുടെ അടൂരിലെ പോലീസുകാരോട് എനിക്കുള്ള കാര്യമാണ്, നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് അങ്ങനെ ഒരു സാധനം അവിടെ നടക്കുന്നുണ്ട് അല്ലെങ്കിൽ ഇത്രയും അലിഗേഷൻസ് അല്ലെങ്കിൽ ഇഷ്യൂസ് ഒരു സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു സാധനം നടക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ അന്വേഷിക്കുക എന്ന് പറയുന്നത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അല്ലാണ്ട് ഇങ്ങനെ പെൺകുട്ടികളെ വിറ്റ് നിന്ന് നടക്കുന്നവനെ കൂട്ട് നിൽക്കുന്ന പരിപാടിയല്ല ചെയ്യേണ്ടത്. പക്ഷെ ഇതിൻ്റെ അത് ഞാൻ പറയില്ല, പക്ക ഉടായ്പാണെന്നുള്ള കേസ് ഞാൻ ഞാൻ ഇത്രയും എനിക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ല. ആ കൊച്ചു പാ വിളിച്ച് ഏകദേശം കൊച്ചിന്റെ വോയിസ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, പത്തൊൻപത് മിനിറ്റ് ആ കൊച്ചിനോട് സംസാരിക്കുന്നുണ്ട്. ഇരുപത് പത്തൊമ്പത് പത്തൊമ്പത് മിനിറ്റ് എന്നോട് കൊച്ചു സംസാരിക്കുന്നത്. ആ കൊച്ചു ആ സംസാരിക്കുന്നതിൻ്റെ അകത്ത് മൊത്തവും പറയുന്നത് നോലെ ഈ പുള്ളിക്കാരന്റെ കാര്യമാണ്. എന്ന് വെച്ചാൽ പുള്ളിക്കാരന് നമ്മൾ കൂടെ നിന്ന് പുള്ളിക്കാരന്റെ ഇഷ്ടങ്ങളും കാര്യങ്ങളും എല്ലാം അറിഞ്ഞ് നമ്മൾ നിൽക്കുവാണെങ്കിൽ അവര് നമ്മൾക്ക് സാലറി കൂട്ടി തരുകയും അല്ലെങ്കിൽ പുള്ളിക്കാരന്റെ ഇഷ്ടം നിൽക്കുകയാണെങ്കിൽ അവിടെ ജോലിക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അതുപോലെ തന്നെ അവിടെ ഒരു പെൺകുട്ടിയുടെ ഒരു പെൺകൊച്ചിന്റെ കാര്യം പറയുന്നുണ്ടായിരുന്ന പോലെ കല്യാണം കഴിഞ്ഞ് പോയിട്ട് പുള്ളിക്കാരുടെ ഹസ്ബൻഡ് വെളിയിലെങ്ങുണ്ടായിരുന്നു, എന്നിട്ടും അവിടെ വന്നിട്ട് ജോലിക്ക് എന്ന പേര് വന്നിട്ട് പുള്ളിക്കാരന്റെ കൂടെ ആയിരുന്നു എന്നുള്ളത്. അത് ഞാൻ വോയിസ് ഇവിടെ ഒന്ന് നോക്കിയിട്ട് കാണിച്ചു തരാം.
ജോലി വരുന്ന പിള്ളേരൊക്കെ എങ്ങോട്ട് പോകുന്നു? അതാ പറഞ്ഞെ പറഞ്ഞല്ലോ.
ആ
അവരെ എല്ലാരും കമന്റ് കമന്റ് വന്ന് ചീത്ത പറയുന്നു, അങ്ങനെ പറയുന്നു, ഇങ്ങനെ പറയുന്നു.
ഞാൻ ഇതുവരെ ഒരു കാര്യം എടുത്തിട്ടില്ല.
കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. പേരെനിക്കറിയാൻ പോയപ്പോ അവിടെ ഒരു മൊബൈൽ കടയിലെ ചേട്ടന്മാരാണ് ഞങ്ങളോട് പറഞ്ഞത് ഇവിടെ മേളിലാ എന്ന് പറഞ്ഞ പെണ്ണ് അവിടെ വരുമായിരുന്നു.
ആ ഞാൻ പറഞ്ഞില്ല, മൊബൈൽ കടയിലെ ചേട്ടന്മാർ
പിന്നെ ചേച്ചി എന്റെ പേരാണ് പുറത്ത് വരല്ലേ.
ആ പക്ഷേ ഇല്ല, പേര് പറയത്തില്ല. കാരണം എന്താ പറയാ,
ഫുൾ ടൈം അവള് ജോലിക്ക് വരുന്നവള് ഇത് ഈ അശ്വിനി എന്ന് പറഞ്ഞ പെണ്ണ് അവിടെ വരുമായിരുന്നു കല്യാണം കഴിഞ്ഞിട്ടും.
അശ്വിനി.
എന്നിട്ട് അവൻ ഗൾഫിലെങ്ങാണ്ടായിരുന്നു. അവൻ വന്നു കഴിഞ്ഞ പിന്നെ അവള് പിന്നെ ജോലിക്ക് പോകാതെ വീട്ടിലിരുന്നേ. ആ സമയത്ത് ഫുൾ ടൈം അവള് ജോലിക്ക് വരുന്നവള് എന്തുകൊണ്ട് പറ്റില്ല, അവള് ഫുൾ ടൈം മേളിലാ. അവിടെ എന്തുവാ
ഈ മുകളിലെന്ന് പറയുന്നത് ഈ അച്ചുവിന്റെ ഹസ്ബൻഡ് ഇരിക്കുന്ന ഓഫീസ് റൂമിന്റെ കാര്യമാണ് ഈ മുകളിലെന്ന് പറയുന്നത്.
ആ സമയത്ത് നമുക്ക് മേളിലോട്ട് ടോയ്ലറ്റിൽ പോകാനോ ഒന്നും നമ്മളെ കയറ്റി വിടത്തില്ല. മനസ്സിലായി? അപ്പൊ ഞങ്ങൾ ഇത് അറിയുന്ന, ഞങ്ങളിത് നേരത്തെ അറിഞ്ഞിട്ട് നമ്മൾ ഫോൺ റീചാർജ് ചെയ്യാൻ പോയപ്പോ അവിടെ ഒരു മൊബൈൽ കടയിലെ ചേട്ടന്മാരാണ് ഞങ്ങളോട് പറഞ്ഞത്. പിന്നെ പച്ചക്കറി വാങ്ങിക്കാൻ പോയപ്പോ അവര് പറഞ്ഞു ഇന്നടത്താന്ന് പറഞ്ഞപ്പോ പറയും, എന്റെ പൊന്നുകുഞ്ഞുങ്ങളെ നിങ്ങൾ എന്തിനാ അവിടെ പോയി ജോലി ചെയ്യുന്നത്, ഉള്ള പേരുദോഷം കേൾപ്പിക്കുന്നതെന്ന്.
മനസ്സിലായോ? പിന്നെ വേറെ രണ്ട് ഈ രഞ്ജിനി എന്ന് പറഞ്ഞ സൂപ്പർവൈസർ ഉണ്ടല്ലോ, അവിടെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇപ്പം അവര് പറഞ്ഞല്ലോ അടൂരിലെ പോലീസ് സ്റ്റേഷനിലല്ല അങ്ങനെ ഉള്ള ഇവരുടെ ആൾക്കാരാണ്. അതിന്റെ നേരെ ഫ്രണ്ടിൽ ട്രാഫിക് പോലീസുള്ളത്. ഇതിന്റെ നേരെ ഈ അടൂർ ഷോപ്പിന്റെ നേരെ ഫ്രണ്ടിലാണ് പോലീസുകാർ നിൽക്കുന്നത്. ആ ഈ പോലീസുകാരെ മുഴുവൻ ഈ പറഞ്ഞ രഞ്ജിനി എന്ന് പറഞ്ഞ ആള് കയ്യിലെടുത്ത് വെച്ചേക്കുക.
ഇതിൽ നിന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. കാരണം ഇത് എന്താ പറയുക, നമ്മൾ ഉണ്ടാക്കിയെടുത്തതോ അല്ലെങ്കിൽ ഒരു സാധനമല്ല. ഈ പെങ്കൊച്ചിന്റെ നമ്പർ പോലും എൻ്റെ കയ്യിൽ സേവ് അല്ല. വേണമെങ്കിൽ ഞാൻ സ്ക്രീൻഷോട്ടും കാര്യങ്ങളും കാണിക്കാം. ആവശ്യക്കാർ വന്ന് ഈ കമന്റ് ബോക്സിൽ കിടന്ന് വിളമ്പാതെ വേണമെങ്കിൽ ഞാൻ കാണിക്കാം, എനിക്ക് പ്രശ്നമില്ല. കാരണം ഈ പെങ്കൊച്ചായിട്ട് നമ്മൾ ചാറ്റിയും കാര്യങ്ങളും ചെയ്താൽ ഇന്ന് രാവിലെ ഞാൻ മെസ്സഞ്ചറിൽ വെറുതെ കയറിയപ്പോഴാണ് പെങ്കൊച്ചിന്റെ ചാറ്റും കാര്യങ്ങളും കാണുന്നത്. അല്ലാണ്ട് എനിക്ക് പേഴ്സണലി അറിയാവുന്നോ അല്ലെങ്കിൽ ഞാൻ ശരിക്കും പറയാം എൻ്റെ അനിയത്തിക്ക് ഒരു അനുഭവം ഉണ്ടായിരുന്നു. പക്ഷെ അനിയത്തിക്ക് ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളോട് മോശമായിട്ട് ഒരു രീതിയിലും പെരുമാറിയിട്ടില്ല. കാരണം അങ്ങനെ പെരുമാറിയിട്ടുണ്ടെങ്കിൽ അവൾക്ക് തിരിച്ച് റിയാക്ട് ചെയ്യാൻ അവളെ കൊണ്ട് പറ്റിയില്ലെങ്കിൽ എനിക്ക് നല്ല കപ്പാസിറ്റി ഉണ്ട്. ഏഹ് അവള് എന്താ പറയാ അങ്ങനെ ഇതായിട്ട് നിൽക്കുന്നു, അല്ലെങ്കിൽ അവൾക്ക് അവൾ മുഖത്തടിച്ച് മറുപടി കൊടുക്കുന്ന ടൈപ്പാണ്. പക്ഷെ അന്നേരം അവൾക്ക് അവൾ ഓൾറെഡി ടയർഡും കാര്യങ്ങളും ആയതുകൊണ്ട് അവൾ എന്തോ മിണ്ടിയില്ല, അവൾ പോകുന്നു, അവൾ ജോലിക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞു നിർത്തി. പക്ഷെ അവൾക്ക് മോശമായ അനുഭവങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടായിട്ടില്ല. ഇത് ഞാൻ എടുത്തു പറയാൻ കാരണം ഇന്നലെ ഇട്ട വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇട്ടപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ പേര് കമന്റ് വന്ന് ചോദിക്കുന്നുണ്ട്, അതുപോലെ നിങ്ങളുടെ അനിയത്തിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നത്. എല്ലാവർക്കൊന്നും സംഭവിച്ചിട്ടില്ല, അവള് ഓക്കെയാണ്, അവൾക്ക് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇതിപ്പം ഈ പെമ്പിള്ളേർ പറയുന്നുണ്ടെങ്കിൽ അവിടെ എന്തോരം പെമ്പിള്ളേർക്ക് ഇങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. അതാണ് ഞാൻ ചോദിക്കുന്നത്. നമ്മളൊരു സ്ഥാപനം നടത്തുന്നതിന് മാന്യതയുണ്ട്. ഈ പുള്ളിക്കാരി അശ്വതി എന്ന് പറയുന്ന പുള്ളിക്കാരി വീഡിയോയ്ക്കകത്ത് ഘോരഘോരം പറയുന്നുണ്ട്, ഇത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ്, പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്, അവർക്ക് ആരെങ്കിലും ഇങ്ങനെ ചെയ്തു കൊടുക്കുമോ, അല്ലെങ്കിൽ മുപ്പതിനായിരം രൂപ സാലറി, നാൽപ്പതിനായിരം രൂപ സാലറി, ഇതൊക്കെ എന്തിനാണ് കൊടുക്കുന്നത്? നിങ്ങളുടെ കെട്ടിയോന് കൂട്ട് നിൽക്കുന്നതിനോ അല്ലെങ്കിൽ നിങ്ങളുടെ കെട്ടിയോന് ഇഷ്ടങ്ങൾ ചെയ്തു കൊടുക്കുന്നതിനാണോ നിങ്ങൾ ഈ നാൽപ്പതിനായിരം രൂപ അല്ലെങ്കിൽ മുപ്പതിനായിരം രൂപ നിങ്ങൾ കൊടുക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ ഇവരുടെ അടൂർ ഇവർ ഓൺലൈൻ മറ്റേ പരിപാടി നിർത്തി, ഓൺലൈൻ ഷോപ്പിങ്ങിന്റെ സാധനം നിർത്തിയെന്ന് അവർ പറയുന്നുണ്ട്. ഇവരുടെ സ്ഥാപനമാണ് പൂട്ടിക്കേണ്ടത്. കാരണം അതിൻ്റെ അകത്ത് അവർ പറയുന്നുണ്ട് ഇതുപോലെ ഈ പുള്ളിക്കാരന് കൂട്ട് നിൽക്കുന്ന ടീമുകൾക്ക് മറ്റുള്ള അല്ലാതെ കൂട്ട് നിൽക്കാത്ത പിള്ളേരുണ്ടല്ലോ, അവരെ ഈ നിൽക്കുന്ന ടീമുകളാണെന്ന് വെച്ചാൽ അവിടെ ഒരു പെൺകുട്ടിക്ക് മർദ്ദനമൊക്കെ ഏറ്റത് അങ്ങനെ ബേസ് ആയിട്ടാണ് പറയുന്നത്. കാരണം എന്താ പറയുക, ഈ പുള്ളിക്കാരിക്ക് പുള്ളിക്കാരനെ കൂട്ട് നിൽക്കാത്തവരെ അവിടെയുള്ള ഈ ഈ പുള്ളിക്കാരന്റെ കുറച്ച് ടീമുകൾ ഇട്ട് ഉപദ്രവിക്കുകയും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്ന്. അതുപോലെ തന്നെ ഹോസ്റ്റലിന്റെ കാര്യം, ഹോസ്റ്റലിൽ അവിടെ ചെല്ലുമ്പോൾ പുള്ളിക്കാരൻ പറയുന്നുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക് ഹോസ്റ്റലിൽ പുള്ളിക്കാരൻ വരും, ഫ്രണ്ടായിട്ട് നിൽക്കുവാണെങ്കിൽ പുള്ളിക്കാരൻ ഒന്നുകൂടെ വരും, അങ്ങനെയൊക്കെ പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ടെന്ന്. അതുപോലെ തന്നെ ഹോസ്റ്റലിന്റെ കീ പുള്ളിക്കാരന്റെ കയ്യിൽ ഏത് സമയമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഈ പറയുമ്പം നിങ്ങളുടെ സ്ഥാപനങ്ങളിൽ ക്യാമറയുണ്ട് എന്നൊരു സാധനം ഉന്നയിക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാമറ വന്ന് പരിശോധിക്കാം എന്നൊരു സാധനം ഉന്നയിക്കാം. പക്ഷേ ഈ ക്യാമറ എന്ന് പറയുന്ന സാധനം ഈ പുള്ളിയുടെ ഓഫീസിന്റെ അകത്താണ് ഉള്ളത്. അപ്പം പുള്ളിക്കാരൻ അവിടെ ഈ പിള്ളേരാണെങ്കിൽ പറയുന്നുണ്ട്, പിള്ളേരാണെങ്കിൽ ഇങ്ങനെ പിള്ളേരോട് വിളിച്ച് ഇങ്ങനെ ഫ്രണ്ടായിട്ട് നിൽക്കണോ അല്ലെങ്കിൽ എന്താ പറയുക ഇങ്ങനെ നിൽക്കണോ എന്ന് ചോദിച്ചപ്പോൾ അതിനുശേഷം പിള്ളേർക്ക് ബാത്റൂം ഈ പുള്ളിക്കാരന്റെ ഓഫീസിന്റെ അവിടെ കണ്ടാണ്. അപ്പം പിള്ളേർക്ക് അങ്ങനെ പോകാൻ പോലും പേടിയായിരുന്നു.
അവരെങ്ങനെയോ ജീവനും രക്ഷിച്ച് അവിടെ നിന്ന് ഇറങ്ങി ഓടുമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിക്കുന്നത് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ കുറേ നിങ്ങളുടെ ന്യായീകരണം, നിങ്ങളിപ്പം അത്രയും സത്യസന്ധമായിട്ടൊരു ജോലി അല്ലെങ്കിൽ ഒരു പിള്ളേർക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ പിന്നെ എന്തിനാണ് ഈ സോഷ്യൽ മീഡിയനെ പേടിച്ച് നിങ്ങൾ ഓൺലൈൻ പരിപാടി നിർത്തിയത്? അതിനുള്ള ഉത്തരം നിങ്ങൾ തന്നേ പറ്റൂ. കാരണം നിങ്ങൾ എന്തിനാണ് നിർത്തിയെന്നുള്ളതിന്റെ കാര്യം വിശദമായിട്ട് നിങ്ങൾ പറയണം. അല്ലാതെ നിങ്ങളിപ്പം ഒരു നിങ്ങളുടെ ഭാഗത്ത് സത്യസന്ധതയുണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്താണ് ന്യായമെങ്കിൽ നിങ്ങൾക്ക് ഇത് നിർത്തി പോകേണ്ട ഒരു ആവശ്യവും വരുന്നില്ല. അപ്പൊ നിങ്ങളങ്ങനെ നിർത്തി പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ നിങ്ങൾ അമ്മാതിരി തൊട്ടിത്തരം കാണിക്കുന്നതുകൊണ്ടാണ്. തൊട്ടിത്തരം കാണിക്കുന്ന എനിക്ക് പിന്നെയും ഓക്കെ ഒരു മാന്യതയോ അതിനൊക്കെ ഒരു കുറച്ച് മാന്യതയുണ്ട്. ഈ പെമ്പിള്ളാരെ കൊണ്ട് നടന്ന് വിൽക്കുന്ന പരിപാടി അല്ലെങ്കിൽ പെമ്പിള്ളാരെ കെട്ടിന് കൂട്ടിക്കൊടുക്കുന്ന പരിപാടിയൊക്കെ എന്ന് പറയുന്നത് അതിനൊന്നും ഒരു ന്യായീകരണങ്ങൾ നിങ്ങൾ തന്നിട്ട് കാര്യമില്ല. കാരണം അതുപോലെ പെമ്പിള്ളേർ അവിടെ സഫർ ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യമാണ്. പക്ഷെ പലരും ഇതിലൊരു ഞാൻ പറയട്ടെ, ഇപ്പം ഇങ്ങനൊരു അനുഭവം വന്നു എന്ന് പറഞ്ഞിട്ട് അതിലൊരു ഒരു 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 ടൺ പെർസെൻറ്റേജ് പിള്ളേർ പോലും വന്നിങ്ങനെ ഇരുന്ന് ഒരു കേസായിട്ട് മുന്നോട്ട് പോകുമോ അല്ലെങ്കിൽ വന്ന് ഓപ്പൺ ആയിട്ട് പറയത്തില്ല. കാരണം അവരവരുടെ ലൈഫാണ് നോക്കുന്നത്. കാരണം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നാളെ അതിലൊരു ചർച്ചയാകും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ എടുത്തിട്ട് ആഘോഷിക്കും എന്നൊരു സാധനം വരുമ്പോൾ പെൺപിള്ളേർ അങ്ങനെ വന്നിരുന്ന് പറയത്തില്ല. ഇപ്പം പറഞ്ഞ പെങ്കൊച്ചും പറയുന്നുണ്ട് അവളുടെ അവളുടെ പേര് പറയരുത് അല്ലെങ്കിൽ അവളുടെ കൂട്ടുകാരുടെ പേര് പറയരുത്, കാരണം അവർക്ക് ഒരു ഫാമിലിയായിട്ട് താമസിക്കുന്നതാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരു പകുതി ആളുകളും ഇതിനെക്കുറിച്ച് റിയാക്ട് ചെയ്യത്തില്ല. പകുതിയല്ല, ഒരു മുക്കാലിൽ കൂടുതൽ പിള്ളേർ റിയാക്ട് ചെയ്യത്തില്ല. ഇപ്പം ഈ കമന്റ് ബോക്സിൽ വന്നിരുന്ന് പറയുക എന്ന് പറയുമ്പോൾ അതിൽ അവര് കമന്റ് ബോക്സിൽ വന്നിട്ടിപ്പം അക്കൗണ്ട് പ്രൈവറ്റ് ആണെങ്കിൽ ആർക്കും ഒന്നും നോക്കാനും പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ടുള്ള കുറച്ച് അവർ അതിന്റെ കമന്റ് ബോക്സിൽ പറയുമ്പോൾ അവർക്കത് റിയാക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്നൊരു സാധനത്തിൽ അവർ വന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. പക്ഷേ എന്താ പറയുക, ഇതിൽ റിയാക്ട് ചെയ്ത് എന്തുകൊണ്ട് റിയാക്ട് ചെയ്തില്ല? ഇപ്പം ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അങ്ങനെ ഒരു അനുഭവം വന്നപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് കേസ് കൊടുത്തില്ല, അല്ലെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് എന്താ പറയുക അവരോട് ചെന്ന് പ്രതികരിച്ചില്ല എന്നൊക്കെ പറയും. അതിനുള്ള ചിലപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ അവർക്ക് അവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് പോകണം എന്നൊരു സാധനം മാത്രമേ കാണത്തുള്ളൂ. അപ്പൊ അവരിതൊന്നും റിയാക്ട് ചെയ്യാൻ നിൽക്കത്തില്ല. ഇപ്പോഴാണ് അവർക്ക് പലരും എന്താ പറയുക, ഇപ്പൊ പലരുടെയും വീഡിയോസിന്റെ അടിയിൽ ചെന്ന് കമന്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഇത് ഒരാൾക്കല്ല രണ്ടു പേർക്കല്ല പലർക്കും സംഭവിച്ചിട്ടുണ്ട്. ഇപ്പം ഒന്നോ രണ്ടോ ആളാണ് കമന്റ് ഇടുന്നതെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഇവരെ ഡീഗ്രേഡ് ചെയ്യാൻ അല്ലെ അവരുടെ സ്ഥാപനത്തിനോടുള്ള ഒരു സാധനം ഉള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു അസൂയ കുശുമ്പ് അങ്ങനെയുള്ള സാധനങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് വിശ്വസിക്കാം. ആയിരം കമന്റ് അല്ലെങ്കിൽ രണ്ടായിരം കമന്റ് ഒക്കെ വരിക എന്ന് പറയുമ്പോൾ അത് അവരെ സ്ഥാപനത്തെ ഉള്ള ഡീഗ്രേഡ് ഒന്നുമല്ല, അവർക്കുണ്ടായ അനുഭവമാണ് അവർ പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞില്ല, ഞാനിത് നമ്മുടെ അടൂർ പോലീസുകാരോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഇതിനിപ്പോ എന്താണ് നടക്കുന്നത് എന്നൊരു കാര്യം നിങ്ങൾ ശരിക്കും അത് അന്വേഷിക്കുക. കാരണം ഇങ്ങനെ പിള്ളേർക്ക് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ അത് മുന്നോട്ട് കൊണ്ടുവരിക എന്നൊരു സാധനം എന്റെ ഭാഗത്തു നിന്നുള്ളത് ഞാൻ പറയുവാണ്. കാരണം അതിന്റെ പുറകെ നടക്കുന്ന കുറേ തട്ടിപ്പുകളും കാര്യങ്ങളും ഉണ്ട്. അത് ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പൊ ഒരു പെങ്കൊച്ച് വന്ന് ഇങ്ങനെ എന്താ പറയാ ഇങ്ങനെ ഒരു വോയിസ് അല്ലെങ്കിൽ ഒരു വിളിച്ച് എന്നോട് പറയണമെന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് ആഗ്രഹമുണ്ട് ഇനിയും ആളുകൾ അവിടെ ചെല്ലരുത് അല്ലെങ്കിൽ അവരുടെ ഒരു കെണിയിൽ പെടരുത് എന്ന് ആ കുട്ടിക്ക് ഭയങ്കര ആഗ്രഹം ഉള്ളതുകൊണ്ടാണ് അത് സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ സ്പോട്ടിൽ തന്നെ കൊച്ചു വിളിച്ച് ഫോൺ വെച്ച ഉടനെ തന്നെ ഞാൻ വീഡിയോ എടുക്കാറുണ്ടായിരുന്ന കാര്യം അത് തന്നെയാണ്. കാരണം അത് എന്താ പറയാ അവര് അവരുടെ ന്യായീകരണങ്ങളും കാര്യങ്ങളും ഒക്കെ പറയുമ്പം അതൊന്നും ഒരു എന്താ പറയാ ഇതല്ല. കാരണം ഇത്രയും പെൺകുട്ടികൾ അവിടെ സഫർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനവരൊരു എന്താ പറയുക മറുപടി കൊടുത്തേ മതിയാകും. അല്ലെങ്കിൽ അവരുടെ സ്ഥാപനം അവർ ഇപ്പം അവിടെ Oliviya അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ഞങ്ങൾ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഇത്രയും വില കുറവിൽ ഡിസൈൻഡ് കുർത്തീസ് കൊടുക്കുന്നു എന്നതാണ് അവരുടെ ഹാഷ്ടാഗ്, അല്ലെങ്കിൽ ഒരു സാധനം അവരുടെ ടൈറ്റിൽ അവർ കൊണ്ട് നടക്കുന്നതിന്റെ ടൈറ്റിൽ അതാണ്. ആ ഒരു സ്ഥാപനം പൂട്ടിച്ചാൽ തന്നെ ഇപ്പൊ അവിടെ ഉണ്ടായ പെൺകുട്ടികൾ പലരും രംഗത്ത് വരും. ഇപ്പൊ തന്നെ ഞാൻ പറഞ്ഞില്ല, പല ആളുകളും വീഡിയോയുടെ അടിയിൽ വന്ന് കമന്റും കാര്യങ്ങളും എല്ലാം ഇടുന്നുണ്ട്, അവർക്കുണ്ടായ അനുഭവം പറയുന്നുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ സ്ഥാപനം പൂട്ടിക്കാനുള്ള പരിപാടിയാണെന്ന് പോലീസുകാർ നോക്കേണ്ടത്. അതിന്റെ പിന്നിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ ക്ലിയർ ആയിട്ട് അത് അന്വേഷിക്കണം എന്നത് പറയാനാണ് ഞാൻ ഈ വീഡിയോ തന്നെ എടുത്തത്. ബാക്കിയുള്ളതൊക്കെ നമുക്ക് കമന്റ് ബോക്സിൽ നോക്കാം. ശരി.